Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിമാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നടുവശത്ത് ഇതുപോലെ അങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈഡിൽ കൂടെ ഇതുപോലെ അങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. 54 സൈസും 56 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാട്ടോ, ഒന്നും നല്ല നരച്ച കളർ അങ്ങനെ ഒന്നുമല്ല, നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ, അതുപോലെ നല്ല മെറൂണ്, നല്ല ഗ്രീന്, അതുപോലെ നല്ല വയലറ്റ്, നല്ല കോഫി, അങ്ങനെ നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് ഓൾറെഡി നമ്മൾ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് മുന്നേ ചേഞ്ച് ആക്കിയ മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നടുവശത്ത് കൂടെ അതുപോലെ അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. സൈഡ് ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിലും ഇതും അങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയിലും വലുപ്പത്തിലൊക്കെ സ്ലീവും ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവും ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം കണ്ട അത്രയും സ്ലീവ് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല കളേഴ്സിലാണ് വന്നിട്ട്. നല്ലൊരു നേവി ബ്ലൂ ആണിത്. നിങ്ങൾക്ക് എത്രത്തോളം കളർ തോന്നുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നടുവശത്ത് ഇതുപോലെ അങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്കും സൈഡ് ഭാഗത്ത് കൂടെ അങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്കും വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി വലുപ്പമൊക്കെ നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർഫുൾ നൈറ്റിയാണ് കേട്ടോ ഇത്. നല്ല നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് നമ്മളെല്ലാ കളേഴ്സിലും കാണിക്കുന്നത്. ഇതിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. 5 കളർ നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നടുവശത്ത് ഇങ്ങനെ പോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്കാണ്. നല്ല കളർഫുൾ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരാൻ 2-3 ഡേയ്സ് ആണ് കേട്ടോ നമ്മൾ ടൈം പറയണത്. അതുപോലെ തന്നെ നമുക്ക് പിറ്റേ ദിവസം തന്നെ വേണമെങ്കിൽ നമ്മൾ TTDC വഴി അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഈ ഒരു WhatsApp നമ്പറിൽ നമ്മൾ ആണ് പലരും ഗൂഗിൾ പേ ചെയ്യണത്. ആ ഒരു നമ്പറിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യരുത്. ഓൾറെഡി നമ്മൾ നമുക്ക് അയച്ചു തരുന്നുണ്ടല്ലോ, ഈ നമ്പറിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ചിലവരൊക്കെ ചോദിക്കാതെ ഈ ഒരു നമ്പർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ അക്കൗണ്ടിലേക്ക് കയറാൻ ഒരുപാട് സമയം പിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മൾ അയച്ചു തരുന്ന നമ്പറിൽ തന്നെ ഗൂഗിൾ പേ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അടുത്തൊരു മോഡൽ വന്നിട്ട് 60 സൈസിലാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമ്മളോട് 60 സൈസിൽ പുതിയ മോഡലുണ്ടോ പുതിയ മോഡലുണ്ടോ ചോദിക്കാറുണ്ട്. അപ്പം 60 സൈസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡോട്ട് ഡോട്ട് പോലെ വന്നിട്ടുണ്ട്. 58ഉം 60 സൈസിലും ഇത് നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൺ സൈഡ് ഇങ്ങനെ പ്രിൻറ്റഡ് വന്നിട്ടുണ്ട്, ബാക്കി ഭാഗം അങ്ങനെ ഡോട്ട് ഡോട്ട് പോലെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അങ്ങനെ നരച്ച കളറൊന്നുമല്ല കേട്ടോ, നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൽ ഫുള്ളായിട്ട് ഒരു സൈഡ് ഫുള്ള് ഡോട്ട് ഡോട്ട് പോലാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് ലൈന് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. അത്യാവശ്യം നല്ല ഇറക്കത്തിലാണ് സ്ലീവും ചെയ്തിട്ടുള്ളത്. 58 സൈസും 60 സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്.
ഇതിൽ വന്നിട്ട് കളേഴ്സൊക്കെ നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ട്. നല്ല വയലറ്റ്, നല്ല നേവി ബ്ലൂ, നല്ല മെറൂണ്, അതുപോലെ തന്നെ നല്ല ഗ്രീൻ, അങ്ങനെ നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൂടി നിവർത്തി കാണിക്കാവേ. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇതിൻ്റെ ഷോളും ചെയ്തിട്ടുള്ളത്. ഷോൾ ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡോട്ടായിട്ടും മറ്റേ സൈഡ് ഇങ്ങനെ പ്രിൻ്റ് ആയിട്ടുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അത്യാവശ്യം വലുപ്പം വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് ഇതിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ചതെല്ലാം എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാവേ. അപ്പോൾ അതാണ് ഇത് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വൺ സൈഡ് ഇതുപോലെ ഡോട്ട് ഡോട്ട് പോലെ വന്ന കാരണം തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്കൊരു കുഞ്ഞു പരാതി പറയേണ്ടത് എന്താ വെച്ചാൽ, നമ്മളെ വീഡിയോ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പോലും കുറേ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് തോന്നിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.